Thrissur അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിനെ അധിക്ഷേപിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ ആദ്യം ഇടപെട്ടത് BJP ആണെന്ന പ്രസ്താവനയാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. പ്രസ്താവന ഖേദകരമാണെന്നും John Brittas ഉൾപ്പെടെയുള്ള എം പിമാർ പാർലമെന്റിൽ വിഷയം ഉന്നയിച്ചിരുന്നു എന്നുമാണ് മന്ത്രിയുടെ പരാമർശം.
ഇത് ഈ പ്രശ്നം സംബന്ധിച്ച് ഏറ്റവും ആദ്യം പ്രതിരോധമുയർത്തിയതും രാജ്യശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നതും നമ്മുടെ ഇടതുപക്ഷ എം പിമാരാണ് എന്നുള്ള കാര്യം അവിതർക്കിതമായ കാര്യമാണ്. ദിവസങ്ങൾക്ക് ശേഷമാണ് BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നത്. പക്ഷേ ചിലരിവിടെ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് കടന്നു വന്നത് BJP ആണ് എന്ന നിലയിലുള്ള ഒരു പ്രസ്താവന, അത് അത്യന്തം ഖേദകരമാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.